Hello my friend, oven ഇല്ലാതെ പിസ്സ എങ്ങനെ ശരിയാക്കാം? അരക്കപ്പ് പാലെടുത്ത് അതിൽ അര സ്പൂൺ ഈസ്റ്റ് ഇടുക, ഒരു സ്പൂൺ പഞ്ചസാരയും ഇടുക. ഇവ മിക്സ് ചെയ്ത് 20 മിനിറ്റ് മാറ്റി വയ്ക്കണം. 2 കപ്പ് മൈദ എടുത്ത് ഇതിലേക്ക് പാലും ഈസ്റ്റ് മിക്സ് ചെയ്ത മിശ്രിതവും മൈദയിൽ ഒഴിക്കുക. പിന്നെ ബാക്കി പോരാത്തത് വെള്ളം ഒഴിച്ച് ഈ രീതിയിൽ ശരിയാക്കി 20 മിനിറ്റ് വെക്കണം. 2 തക്കാളി, 2 വെളുത്തുള്ളി, ഒരു ചെറിയ സവാള ഇവ മിക്സിയിലിട്ട് പേസ്റ്റാക്കുക. സ്റ്റൗ ഓൺ ചെയ്ത് ഈ പാൻ വെച്ച് അതിൽ തക്കാളി പേസ്റ്റ് ഇടുക. ഇതിലേക്ക് ഉണക്കമുളക് ചതച്ചതിട്ട് കുറച്ച് ടൊമാറ്റോ സോസും ഒഴിക്കുക. ഒർഗനോയും ഇടുക. ഒർഗനോ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ബട്ടർ തേക്കുക. അതിലേക്ക് മൈദ പരത്തുക. ഈ രീതിയിൽ കുത്തിടുക. ഇതിലേക്ക് ടൊമാറ്റോ സോസ് അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ മുകളിൽ ക്യാപ്സിക്കം, ഒലിവ്, സവാള, oregano, cheese, mozzarella cheese grate ചെയ്തത്, ചിക്കൻ ഫ്രൈ ചെയ്തതും ഇവ ഗാർണിഷ് ചെയ്യുക. പാൻ അടച്ച് സ്റ്റൗവിൽ വെച്ച് കുറഞ്ഞ ഫ്ലെയിമിൽ വയ്ക്കുക. 20 മിനിറ്റ് കഴിയുമ്പോൾ പിസ്സ റെഡിയായിരിക്കും. അപ്പോൾ നമുക്ക് കഴിക്കാം. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ട്രൈ ചെയ്യുക. Thank you.